പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ട ഇന്ന് നവംബർ ഇരുപത്തി എട്ടാം തീയതി വെള്ളിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞു നന്ദി പറയുന്നത് അമ്മേ പരിശുദ്ധമാതാവി ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളായ രാജ്ഞിയായ അങ്ങേമസോമെ പ്രപഞ്ച പ്രകൃതി ഈ പ്രത്യക്ഷേപരണം വഴി ഇടയാ പരിശുദ്ധമാതാവ് ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറയുമ്പോൾ മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് ോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഇടമാക്കണത് മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയാണ് കൃപാസ് അത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിൽ അത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ചെത്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശീലനത്തിൽ അങ്ങനെ മക്കളെ ആസ്വദിക്കുന്നു രോഗം മുഴുവനുള്ള മക്കൾ ഈ സമയത്ത് കർത്താവെ ഇന്നത്തെ ആവശ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കണേ ഈ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വേണം അവർക്ക് ഓരോ വ്യക്തികളെ കാണാൻ അവർക്കൊരു രേഖകളുമായിട്ട് പോകാൻ അവർക്ക് ഓരോ അവരുടെ യാത്ര പുറപ്പെടാൻ അവർ വാഹനങ്ങളിൽ പോയി പോകാൻ ഇങ്ങനെ ഇന്നത്തെ പോർട്ട്ഫോളിയോ മുഴുവനും ഉത്തരവാദിത്തങ്ങളെല്ലാം കർത്താവ് നിനക്കേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു സങ്കടപ്പെടുന്നവരുണ്ട് ചില കാര്യങ്ങൾ ഓർത്ത് ചില ചിലരെ ഓർത്ത് ഉത്കണ്ഠപ്പെടുന്നവരുണ്ട് ചില ജോലി സ്ഥലങ്ങളെ ഓർത്ത് മനസ്സ് ഇപ്പം ഭയപ്പെടുന്നവരുണ്ട് കർത്താവ് അവരെല്ലാം നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ ഐ കം വിത്ത് യു വെർ എവറി യു ഗോ എന്ന് പറഞ്ഞ അങ്ങയുടെ വാഗ്ദാനം നിറവേറ്റിക്കൊണ്ട് അങ്ങയുടെ മക്കളുടെ കൂടെ ഇന്നത്തെ യാത്രയിൽ നീ സഹയാത്രികനാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് രാത്രിയിൽ ഇന്ന് തിരിച്ചു വരുമ്പോൾ അവരുടെ ഉത്തരവാദിങ്ങനെ നിറവേറ്റി അങ്ങയുടെ മാത്രം അങ്ങയുടെ കൂടെ ഇൻസെൻറ്റീവ് കൊടുത്ത് അവർ വിചാരിക്കങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്തു തീർത്ത് എവിടെ എല്ലായിടത്തും വിജയമുണ്ടായി തിരിച്ചു വരാൻ പ്രഭാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവ് പരിശുദ്ധ അമ്മ നിൻ്റെ അമ്മ മധ്യസ്ഥ ദേവതാവിൻ്റെ മധ്യസ്ഥയിൽ ഈശോയുടെ നാമം തന്നെ ഞാൻ ആശ്രയിച്ച അയക്കുന്നു ദൈവത്തിനെ അനുഗ്രഹിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവർ നമ്മളെ നമ്മളിപ്പോൾ ഓൺലൈനിൽ ആൾക്കാർ ഒത്തിരി സാധനം മേടിക്കും ഞാനും കുറേ മേടിക്കുന്നുണ്ട് ഞാൻ മേടിക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികളുടെ ചെടികളുടെ പിത്തുകളൊക്കെ ഞാൻ മേടിക്കണത് ഇപ്പം കുറേ ചെടിയൊക്കെ വന്നിട്ടുണ്ട് ഞാൻ ബുക്ക് ചെയ്ത കാര്യം നമ്മുടെ ഇവിടെയൊക്കെ ഇല്ലാത്ത ചെടികൾ എന്നെ കാണുമ്പോൾ അത് അതിൻ്റെ കുരുക്ക് അതിൻ്റെ വിത്തൊക്കെ വാങ്ങിക്കും ഓൺലൈനിൽ ഈ ഓൺലൈനിൽ വിത്ത് ഓൺലൈനിൽ മാത്രം പർച്ചേസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് പെനിയ ഷൂസ് അതെല്ലാം സാധനം ഓൺലൈനിൽ ഓൺലൈനിൽ മേടിക്കത്തുള്ളവരെ അപ്പം അതിന് അവർക്ക് ഇത് നല്ല മരിങ്ങ അവർ ഓഫറുള്ള സമയം അറിയാം നീ അവർ ചില ആൾക്കാർ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ഓഫർ അനൗൺസ് ചെയ്യും തിരുവോണത്തിനും ക്രിസ്മസിനും ഒക്കെ ഒരു ഒരു ദിവസം ഇന്ന് രാത്രി ഒരു മണിക്കൂർ ഓഫർ ഓഫറുണ്ടെന്ന് പറയുമ്പോൾ ആൾക്കത് ഉറക്കം നിന്നിട്ട് ചിലപ്പോൾ തൊള്ളായിരം രൂപയുടെ ഷർട്ട് ചെയ്തപ്പോൾ അവർ തൊണ്ണൂറ് രൂപക്ക് മേടിക്കും ഓഫറാണത് അപ്പോൾ നമുക്ക് സ്ഥാപന ചെയ്യുന്ന വസ്തുക്കളൊക്കെ വാങ്ങിക്കുന്നതിന് നമ്മൾ എന്തുമാത്രമാണ് ഓഫർ നോക്കണത് പിച്ചിലിൻ്റായിട്ട് ഷാർപ്പോടു കൂടി പക്ഷേ കർത്താവ് നമുക്ക് എന്തുമാത്രം ഓഫർ വന്നിട്ടുണ്ടെന്ന് അറിയാമോ ഈ ഈഗർനെസ് നമ്മൾ ഒരു കർത്താവ് നൽകിയ ഓഫർ ഇപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞേക്കുന്നതിന് നോക്കണില്ലേ ഞാൻ നിൻ്റെ മുഖത്ത് ഇപ്പോൾ സങ്കീർണ മുപ്പത്തിരണ്ട് എട്ട് എന്താ പറയുന്നത് ഞാൻ നിൻ്റെ മുഖത്ത് നോക്കി നിന്നെ ഉപദേശിക്കും നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം ഉപദേശമല്ലേ ഉപദേശമല്ലേ വേണ്ടത് ഈ ആൾക്കാരെല്ലാം തെറ്റിപ്പോണ അങ്ങോട്ട് നമുക്ക് നേരത്തെ നേരെ പോണതിന് പകരം നമ്മൾ വേറെ വഴിക്ക് പോയാൽ വല്ലെടുത്ത് എത്തുക ഉപദേശം പ്രധാനപ്പെട്ടതാണ് നീ എന്നെ ഉപദേശിക്കേണ്ടതൊക്കെ പറയണില്ല മണ്ടത്താണ് ആൾക്കാർക്ക് ഏറ്റവും ഉപദേശമാണ് വേണ്ടത് വഴിയാണ് വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും അത് ഓഫറാണ് അത് ശരിക്കും പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് നമുക്ക് സർത്താ സൂചന തരും അതിനകത്താതും പറഞ്ഞു ഞങ്ങൾ കയ്യിൽ നിന്നിട്ട് ചെല്ലരുത് കർത്താവിന് തോന്നണം നിനക്ക് വരായിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റിയ ആളാണെന്ന് ഞാൻ പറഞ്ഞില്ല ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ ലീതൊന്നും അസാധ്യമല്ല പക്ഷേ എല്ലാം ലളിതമല്ലെന്ന് എന്താ കാര്യം നമ്മളതിൻ്റെ പേയ്മെൻറ്റ് നമ്മളാ പ്രോസസ്സിലൂടെ പോകണം ഇപ്പം ഈശ്വരനെ തന്നെ ഈശ്വരനെ തന്നെ ആ പ്രോസസ്സിലൂടെയല്ല കൊണ്ടുപോയത് അരഹുവിളക്കി വിട്ട് പരീക്ഷിച്ച കാര്യതെടുത്തിട്ടാണ് പ്രോസസ്സിലൂടെയാണ് വരത്തുള്ളത് അതുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് കുറേ കുറേ പ്രലോഭനങ്ങൾ ഉണ്ടാകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമ്മളുണ്ടാക്കണമല്ല കുറച്ച് ദൈവം തന്നെ നമ്മളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കും അപ്പം എൻ്റെ ഏറ്റവും വലിയ വിഷയമെന്ന് വെച്ചാൽ വിശ്വസ്തതയാണ് ഇപ്പം എൻ്റെ ധർമ്മിലൊന്നും നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ അങ്ങനെയൊക്കെ വരണം എന്നുണ്ടെങ്കിൽ ഈ ഈ ആ ടെസ്റ്റുകളെല്ലാം പാസ്സായി ഈസിയാണ് എല്ലാം ഈസിയാണ് ഞാൻ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാകും അല്ലെങ്കിൽ മനുഷ്യന്മാരെപ്പോലെ അപ്പുറത്തേനെ നമ്മൾ കറുകയും കൂവുകയും ചെയ്ത് കളിക്കും ഇപ്പോൾ ചില വീടുകളിലൊക്കെ ഇല്ലേ കടലോരത്തെ ആൾക്കാരൊക്കെ കടലോരത്ത് ഇപ്പോൾ ജീവിക്കുന്ന ആൾക്കാരൊക്കെ മരിപ്പൊക്കെ വരികയാണെങ്കിൽ അവർ സ്വര എന്താ ഞങ്ങളുടെ ആൾക്കാർ സ്വരത്ത് നിലവിളിക്കും ല്ലേ വിളിച്ചില്ലെങ്കിൽ അവർക്ക് എന്തോ കുഴപ്പമുള്ളതായിട്ട് ആൾക്കാർ തോന്നും അപ്പം അവര് നില വിളിക്കേണ്ടതാണെന്നുള്ള ആ ഇമോഷൻ സെറ്റപ്പിൽ പക്ഷെ വേറെ ചില സ്ഥലത്തൊക്കെ നമ്മൾ ചെല്ലുമ്പോ മരിപ്പ് എത്ര ഇൻറ്റിമസി ഉള്ള നിലവിളിക്കാൻ നമ്മൾ കാണത്തില്ല അതെന്താ സംഭവം ദുഃഖമില്ല എന്താണ് അവർക്ക് ദുഃഖം ഉണ്ടാവും ചിലപ്പോൾ പക്ഷെ അവർ നിലവിളിച്ച് അങ്ങനെ ശീലിച്ചിട്ടില്ല നിലവിളി ആരും പ്രതീക്ഷിക്കണില്ല സമൂഹം ആ നിലവിളി പ്രതീക്ഷിക്കണില്ല അവരുടെ ആ സമൂഹം ആ നിലവിളി പ്രതീക്ഷിക്കുന്നില്ല അതുകൊണ്ട് അവർ ഏകൾക്ക് ഇങ്ങനെ ഗീർ ചെയ്ഞ്ച് ചെയ്ത് ഇങ്ങനെ നിൽക്കുക ഏങ്ങലടിച്ചൊക്കെ നിൽക്കുകയുള്ളു അങ്ങനെ കാർക്കും നിലവിളിക്കത്തില്ല ചില സ്ഥലങ്ങളിൽ നിലവിളി പ്രതീക്ഷിക്കുന്നുണ്ട് സമൂഹം അപ്പം അവർ ലാഭമായിട്ട് നിലവിളിക്കോളാണ് അപ്പം ഞാനിങ്ങനെ ആരും ആക്ഷേപം സംസാരിക്കുകയല്ല ഓരോ രീതിയിലാണ് ഓരോ ആൾക്കാരെയും വിഷയത്തിൽ വരണ വരുന്നത് ഇത് തന്നെ ആധ്യാത്മികതയിൽ അതുപോലെ വരു വരുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദൈവമായിട്ടുള്ള ഡീലിങ്സിലെ ഡീലിങ്സിലെ പലപ്പോഴും ചില ആൾക്കാർ ഞാനെപ്പോഴും ഈ പരിശുദ്ധ അമ്മ തന്നെയാണ് അമ്മ എന്ത് ചെയ്യുന്നതെന്നൊക്കെ തോന്നുന്നു അമ്മയുടെ ഏറ്റവും വലിയ സംഭവം വെച്ചാൽ അമ്മ ഇങ്ങനെ അമ്മ ഈശയും ഒരേ ടൈപ്പാണ് എന്താ കൊല്ലാതെ കൊണ്ട് പോകുന്ന കുഞ്ഞാടിപ്പുരം ശാന്തനായിരുന്നു രോമം കത്തിക്കുന്നവുമെന്ന് ശാന്തനായിരിക്കുന്ന കുഞ്ഞാടിനെപ്പോലെ ആ മൂഖനരുന്നൊക്കെ പറയുമ്പോൾ വിഷയത്തിൽ ഒരു ഒരു ഇമോഷണൽ ലെവല് കൺട്രോൾഡാണ് ശരിക്കും പറഞ്ഞത് ചില സ്ഥലത്ത് ഇമോഷണൽ ലെവല് അത്ര കണ്ട്രോൾഡ് അല്ല കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സർക്കംസൻസനുസരിച്ചാണ് ഇപ്പോൾ മാതാവാണെങ്കിൽ ഹൃദയത്തിൽ ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന സമയത്തായാലും ഹൃദയത്തിൽ സംഗ്രഹിച്ച് കളയാതാണ് സൗണ്ട് ഇപ്പം സൈലൻസർ വെച്ച് കളയാം ചില വണ്ടിയില്ലേ ചില പോലീസ് വണ്ടിക്കൊക്കെ ഭയങ്കര സ്വരം പക്ഷെ അവർ വന്ന അറിയത്തില്ല അതേ സമയം ചില പിള്ളേർ സൈലൻസർ വീട് കുത്തിക്കേറ്റി ഭയങ്കര സ്വരം ഇട്ടിട്ട് പോകണ കാണാം അപ്പം അതെന്നുവെച്ചാൽ അത് അവരുടെ ഒരു രീതിയാണത് ഓരോരുത്തരുടെ രീതിയാണത് അത് വരണത് ഞാൻ എന്തെങ്കിലും പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദൈവഭാഗത്തുനിന്ന് നമ്മൾ കാണിക്കേണ്ട ഒരു ഇമോഷണൽ മച്ചുരിറ്റിയുണ്ട് ചില വിഷയത്തിൽ ഇമോഷണൽ മെച്യൂരിറ്റി ആ ഇമോഷണൽ മച്ചൂരിറ്റി ഇപ്പോൾ ചില ആൾക്കാർ എന്തെങ്കിലും നെഗറ്റീവ് സംഭവിച്ചു കഴിയുമ്പോൾ റാഷായിട്ടൊക്കെ ഇടപെടത്തില്ലേ ഇപ്പം അത് ജില്ലയ്ക്ക് മലയാളത്തിൽ തന്നെ ജില്ലകൾ തോറും ഇമോഷണൽ മെച്യൂരിറ്റിയുടെ വ്യത്യാസം ഒരു ഈക്വ എന്നൊക്കെ പറയുന്ന ഇമോഷ്യൽ കോൺഷ്യസൊക്കെ വ്യത്യാസമുണ്ട് ഭയങ്കര ചില സ്ഥലങ്ങളിൽ വളരെ ശാന്തമായിട്ട് സംസാരിക്കത്തുള്ളൂ ചില ആൾക്കാർ നിസ്സാര കാര്യം അലറിക്കൂപിയേ സംസാരിക്കത്തുള്ളൂ ഓരോരുത്തരും രീതികളാണ് അപ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് പലപ്പോഴും അലറിക്കൂപി നിലപിടിച്ചിട്ട് എന്നെക്കാളുപരി ശാന്തത കീപ്പ് ചെയ്യുന്നതാണ് നൊബിലിറ്റി എന്ന് പറയുന്നത് ശാന്തത കീപ്പ് ചെയ്യുന്ന നൊബിലിറ്റി എന്ന് പറയണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സബ്മിസീവ് മൈൻഡ് ദൈവഹിതത്തിന് നമ്മൾ ശാന്തമായി ആയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഒരിക്കലും നമ്മൾ ദൈവത്തെ ചോദിക്കാൻ പറ്റാത്ത ചോദ്യമാണ് എന്താ എന്നോട് ഇങ്ങനെ ചെയ്തത് അവർ നിന്നറിയാത്തവരൊക്കെ അങ്ങനെ അവർക്കൊക്കെ വലിയ മെച്ചമാണ് ഇട്ടാണ് ജീവിക്കണത് എന്നോട് മാത്രം എന്താ ഇങ്ങനെ ചെയ്യണത് ഇനി ഞാനിവിടെ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞല്ലേ അറിവുകൾ കൊണ്ട് പറഞ്ഞാൽ ദൈവം ക്ഷമിക്കുമെന്ന് പറഞ്ഞാലും ദൈവം ക്ഷമിക്കും പ്രശ്നം ഉണ്ടാക്കി എന്തിനാണ് ക്ഷമ മേടിക്കുന്നത് പക്ഷേ എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കി ക്ഷമ മേടിക്കണത് അതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനവും ഇല്ലല്ലോ അപ്പം നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കി കുറച്ച് കഴിയുമ്പോൾ ദൈവത്തോട് ക്ഷമ ചോദിച്ചവരുടെ കാര്യമുണ്ട് നമ്മൾ ദൈവത്തെ അല്ല പ്രശ്നം ദൈവത്തെ പല കാര്യങ്ങൾക്ക് അവിശ്വസിക്കുന്നതാണ് ഈ പ്രശ്നം ഓ ദൈവം അങ്ങനെ ചെയ്യുവാണ് ചെയ്തില്ലേ നമ്മൾ വെള്ളം കുടിക്കുമല്ല ആ അതാ ആൾക്കാർക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ വിശ്വാസത്തിലെടുക്കത്തില്ല ദൈവത്തെ വിശ്വസിക്കാൻ എടുക്കാൻ വരുമ്പോൾ എന്താ പറഞ്ഞാൽ ഈ പൗലസ പറഞ്ഞിട്ടില്ലേ സ്നേഹമെല്ലാം വിശ്വസിക്കണം എന്ന് അപ്പം നീ ദൈവത്തെ അഭിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ സ്നേഹത്തെയും നീ വേണ്ട വിധത്തിൽ മാനിക്കണില്ല എന്നുള്ള എഴുതി വരും അപ്പം അതുകൊണ്ട് എല്ലാ എന്ത് വിഷയമുണ്ടായാലും ദൈവമായിട്ട് വേണം അതിനെ ടാരിയാക്കാൻ പലപ്പോഴും നമ്മുടെ ജീവിതം ഉണ്ടാകുന്ന പല വിഷയങ്ങളും ദൈവത്തിൻ്റെ കോട്ട് ദൈവത്തിൻ്റെ ഒരു റിലേഷൻ്റെ ബേസിൽ നമ്മൾ വിലയിരുത്തണില്ല അത് നമ്മുടെ വിഷയത്തിലാണ് വിലയിരുത്തുന്നത് പക്ഷെ പലപ്പോഴും നമ്മൾ ബ്രാൻഡ് ഡൗൺ ആയി മാറും ഇത് വരുന്നത് ഇൻഡിമസിക്ക് പ്രാധാന്യം കൊടുക്കണം ഓരോ വിഷയവും കർത്താവിനും നാമത്തെ മഹത്വപ്പെടുത്തി ദൈവികൾ ജീവിക്കുമ്പോൾ ടൈറ്റ് ഇൻഡിമസിയിലേക്കാണ് വരേണ്ടത് അതാണ് ഈശോ പറയണത് എനിക്ക് നിങ്ങളറിയാവുന്നൊക്കെ പറയത്തില്ല വാക്കാണേ മോശയോട് മോശയോട് പറഞ്ഞു പറഞ്ഞു നീ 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 ഈ ഈ കാര്യവും കാര്യവും ഞാൻ ഞാൻ ചെയ്യും ചെയ്യും എന്തെന്നാൽ എന്തെന്നാൽ പ്രീതി നേടിയിരിക്കുന്നു പ്രീതി നേടിയിരിക്കുന്നു നിന്നെ എനിക്ക് നന്നായി അറിയാം സംഭവം ഇതൊരു സർട്ടിഫിക്കറ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ എന്താണ് എനിക്ക് നിന്നെ നന്നായി അറിയാം എന്നുവെച്ചാൽ അത് ഒറ്റ അറിവ് കൊണ്ട് വന്നതല്ല കോഴ്സ് ഓഫ് ടൈം ജീവിക്കുമ്പോൾ ടോട്ടൽ അസസ്മെൻറ്റിൽ നിന്നാണ് വരേണ്ടത് എനിക്ക് നിന്നെ നന്നായി അറിയാം എന്ന് പറയുന്നത് അപ്പോൾ അതിനർത്ഥം ടോട്ടൽ അസസ്മെൻറ്റ് അടക്കുന്നുണ്ടെന്നല്ലേ ഓരോ വിഷയത്തിലൂടെ എന്ത് വിലയിരുത്തൽ അണക്കുന്നുണ്ടല്ലോ അതുകൊണ്ട് ദൈവ വിവേകത്തോടെ ആണ് നമ്മൾ പെരുമാറുണ്ട് ഒരു ഒരു പ്രായമൊക്കെ കഴിഞ്ഞാൽ പത്താം മുപ്പതാം വയസ്സ് കഴിഞ്ഞാലൊക്കെ ദൈവത്തിൻ്റെ ഇൻഡിമസിയിലേക്ക് വരണം നീ ഒരു മുപ്പത് വയസ്സൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ദൈവതു സന്നിധിയിൽ പക്വതയുള്ള പൗരനായിട്ട് വരണ മുപ്പത് വയസ്സാണ് അതിനുള്ളിൽ നീ ഇതേ ലെവലിൽ വരാൻ നോക്കണം കർത്താവ് പരസ്യജീവിതം തുടങ്ങുന്നതും ദൈവത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയൊക്കെ മുപ്പത് വയസ്സിലല്ലേ മുപ്പത് വയസ്സ് വരെയുള്ള കാലഘട്ടം കഴിയുമ്പോൾ പിന്നെ ഈ ഇൻഡിമെസ്സിയുടെ ടൈമാണത് അതൊന്ന് എല്ലാ കാര്യവും ഇൻഡിമെസ്സി വർക്ക് ചെയ്യാൻ വർത്ത് വർക്ക് ചെയ്യാൻ വേണ്ടി ഓരോ ദിവസവും അതിനുവേണ്ടി അതിൽ വളരാൻ കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക